Jasi സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ അവൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി.
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ.
പൊക്കി ജാസി കൊച്ചേട്ടൻ പൊക്കി തുണി പൊക്കി കാണിച്ച സുഹൃത്തുക്കളെ, ആ കൊച്ചിന് ബോധം കെട്ട് വീണ് കാണും ജാസി കൊച്ചേട്ടൻ തുണി പൊക്കി കാണിച്ചപ്പോ. Hi guys, welcome back. ജാസിനെ roast ചെയ്യുന്നൊരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. മുമ്പൊരു വീഡിയോ ഇട്ട ടൈമിൽ നമ്മൾ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണ്ട ഏറ്റവും മികച്ച കാട്ടപരാധം എന്ന പട്ടം കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, അത് ജാസിക്ക് തന്നെയാണ്. അറിയാലോ റീസെന്റ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സികൾ, ട്വന്റി ടു എഫ് കെ ഗർഭിണനായി മാറി, ഇപ്പൊ പെറും ഇപ്പൊ പെറും എന്ന് പറഞ്ഞിട്ട് പെറ്റോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോക്കകത്തോടെ പരിശോധിക്കാം. ആൻഡ് റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ ജാസി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു പത്ത് പതിനൊന്ന് മിനിറ്റുള്ള ഈ ഒരു വീഡിയോക്കകത്ത് എവിടെയും എന്ത് സർജറിയാണ് ചെയ്തത് എന്നുള്ളത് മാത്രം ജാസി കൊച്ചേട്ടൻ പറയുന്നില്ല. ആൻഡ് നിങ്ങൾ എവിടെയെങ്കിലും സ്ട്രെസ്സിലോ ഡിപ്രഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് സ്ട്രെസ് റിലീഫ് ചെയ്യാനെ കൊണ്ട് സഹായിക്കുമെന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. അറിയാലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയൊരു കാട്ടപരാധമാണ് ഈ അപരാധത്തെ അപരാധിക്കുന്നൊരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. അതുകൊണ്ട് നിങ്ങൾ മായ ഒന്നും പ്രതീക്ഷിക്കരുത്. എന്നാണെങ്കിലും ജാസി ആ ഒരു വീഡിയോക്കകത്തോടെ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആഗ്രഹം, അതായത് കുറേ വർഷത്തെ ഒരു ആഗ്രഹമാണ് എനിക്ക്, എന്താ പറയാ, ഒരു ഒരു ആണിൽ നിന്ന് ഒരു പെണ്ണിലേക്കുള്ള ഒരു ദൂരം പോലെ തന്നെ എൻ്റെ ലൈഫ് ജേണി നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്താണ് ഇന്നിപ്പോൾ ഈ ഒരു ഇതിൽ നിൽക്കുന്നത് എന്നുള്ളത്. സ്ട്രഗിളിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് പെയിൻ ഉണ്ട്, അതിൽ ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് കണ്ണീരുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഒരു ലൈഫിലേക്ക്, ട്രാൻസ് ലൈഫിലേക്ക് എത്തുന്നത് തന്നെ. ചിലപ്പോഴൊക്കെ എനിക്ക് ഈ വേദനയുടെ ഒരു അത്രയും വേദന കൊടുക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ റബ്ബേ, എനിക്ക് അടുത്തൊരു ജന്മത്തിൽ ഇങ്ങനെ ലൈഫ് വേണ്ടാന്ന്. കാരണം അത്രക്ക് അത് അനുഭവിച്ചവർക്കും അല്ലെങ്കിൽ ആ ഒരു ജേണിയിലൂടെ വന്നവർക്ക് മാത്രമാണ് അത് അറിയുള്ളൂ.
സാധാരണ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പീരീഡ്സിൻ്റെ ഒക്കെ ആ ഒരു ടൈമിൽ പെയിൻ അധികമായിട്ട് കൂടുമ്പോൾ ഷോ അടുത്തൊരു ജന്മ സ്ത്രീയായിട്ട് ജനിക്കണ്ടായിരുന്നു, കാര്യം ആ ഒരു വേദനകളൊക്കെ അത്രയും സഹിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലൊക്കെ പറയുന്ന കാര്യമാണ്. പക്ഷെ ജാസി അതുപോലത്തെ ഒരു ടൈപ്പ് ഓഫ് ഒരു കാര്യം പറയുമ്പോൾ അടുത്ത ജന്മ വേദനകളൊക്കെ ആലോചിക്കുമ്പോൾ അടുത്ത ജന്മം ഇങ്ങനൊന്നും വേണ്ടായിരുന്നൊക്കെ വിചാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്നറിയോ, കാര്യം എന്തായാലും ആശയായിട്ടുള്ളൊരു വിവാഹശേഷമായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഇങ്ങനെ വേദനകളും യാതനകളും കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. കാര്യം ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഒക്കെ ആയിരുന്നല്ലോ മുമ്പ്. വീഡിയോസൊക്കെ കണ്ടല്ലോ, മുഖത്തൊക്കെ കടിച്ചു പറിച്ചേണ്ടി ഇടിച്ചേണ്ടി ഒക്കെ പാടൊക്കെ ഉള്ള പണ്ടത്തെ വിഷയമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ കല്യാണത്തിന് ശേഷം കൂടുതൽ വേദനകൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഇവരൊരുമിച്ചാണ്, അപ്പൊ വീട്ടു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിന്റെ ക്ഷീണവും കാര്യങ്ങളും അതിന്റെ വേദനകൾ, അതൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ആരും എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ.
റിനൈ മെഡിസിറ്റിയിലേക്ക് വിളിക്കുന്നത് അത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ജെനുവിൻ ആണോ, അത് ഫേക്ക് അല്ല, അത് ഒറിജിനൽ ആണോ എന്നൊക്കെ പറയുന്നത്. ഞാൻ ആക്ച്വലി എനിക്കിപ്പോൾ അടുത്തും കൂടെ എൻ്റെ ഡോക്ടറെ പോയി കണ്ട സമയത്ത് ഞാൻ ഡോക്ടറിന് വളരെ വ്യക്തമായിട്ട് ചോദിച്ചതാണ്, ഡോക്ടർ ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോളിൽ തന്നെ അവർ പറയുന്നുണ്ട് അങ്ങനെ ഞങ്ങൾക്ക് ഒരാളെ ഇത് പുറത്ത് വിടാൻ വേണ്ടി പറ്റില്ല, പക്ഷെ ഇവിടെ എന്താണ് ഡൗൺ സർജറി ഇല്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതെനിക്ക് അതിൽ അതിനിപ്പോൾ അവർ വിളിച്ചത് തന്നെ ആയിരിക്കാം, കോളിൽ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല.
അതായത് മറ്റൊരു കോൾ അങ്ങോട്ട് പോയപ്പോഴാണല്ലോ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ ബോട്ടം സർജറി അല്ല നടന്നേക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഹോസ്പിറ്റലിൽ തന്നെ ബോട്ടം സർജറി അല്ല എന്നുള്ള കാര്യം പറഞ്ഞ കാര്യം ഇത് ഇവിടെ ജാസി എടുത്തു പറയുമ്പോൾ അപ്പോ അതല്ല ട്വന്റി ടു എഫ് കെ അല്ല സംഭവിച്ചത് എന്നുള്ളത് വീണ്ടും ഇവിടെ ജാസി പറയാതെ പറയുന്നുണ്ട്. എന്നാൽ എന്ത് സർജറി എന്നുള്ള കാര്യം മാത്രം ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇവിടെ പറയുന്നില്ല. ആൻഡ് എന്തിനു ഞാൻ നിങ്ങളടുത്തത് പറയണം എന്നിവിടെ ജാസി തന്നെ ചോദിക്കുന്നുണ്ടോ? ഇതൊക്കെ പബ്ലിക്കായിട്ട് കൊണ്ടിട്ട് നമ്മൾ ആരെങ്കിലും ആണോ? ജാസി കൊച്ചാട്ടൻ തന്നെ അല്ലേ ഇട്ടത്?
ആൾക്കാരെ ഒരു ത്വരയാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോ ഒരു സർജറി ചെയ്തു, ഞാനിപ്പോ എന്തെങ്കിലും സർജറി ചെയ്തോട്ടെ, എന്തിനാണ് അതിനെക്കുറിച്ച് ഇത്രത്തോളം വറിയാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
വറിയല്ല, ഭയങ്കരമായിട്ട് ആൾക്കാർ ടെൻഷൻ കയറിയ കാര്യം എന്ന് വെച്ചാല് മണിനാഥൻ നിലച്ചോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ആൾക്കാർക്ക് ഉണ്ടാവില്ല. അങ്ങനെ സംശയം തോന്നുന്ന രീതിയിലോട്ട് ആൾക്കാരിലോട്ട് ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുത്തപ്പോ ഏഹ് ഒരു രണ്ട് ഇരട്ടപ്രസവം കഴിഞ്ഞ പോലത്തെ ഒരു വേദനയും പിടിച്ചോണ്ടാണല്ലോ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്. ഏഹ് രണ്ടാൾക്കാർ രണ്ട് സൈഡില് കയ്യിലൊക്കെ പിടിച്ചിട്ട് നടക്കുന്നത്. ഇതൊക്കെ കാണുമ്പോ ആൾക്കാർ പിന്നെ ചോദിക്കാണ്ടിരിക്കുക. അതുപോലൊക്കെ നിങ്ങൾ പബ്ലിക്കിൽ കൊണ്ട് ഇട്ടോണ്ടില്ലയോ?
ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞൊരു സംഭവം, ഞാൻ ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അത് ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഒന്ന് അത്. രണ്ടാമത് ഞാൻ സർജറി ചെയ്തു, അതും നാടകമാണ്. ഞാൻ സർജറി ചെയ്തില്ല, ഞാൻ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആണ് കഴിഞ്ഞത്. എന്തൊക്കെയാണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. നാട്ടുകാരാണ് ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല.
ഈ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ആദ്യം പറയാനൊക്കെ ഉണ്ട്. ആൻഡ് ഈ നാട്ടുകാർ പറഞ്ഞ അവർക്ക് എന്തൊക്കെ അറിയണ്ടേന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഇത് എന്നാ മൂഞ്ചാനാ പിന്നെ ഇത് പബ്ലിക്കിൽ കൊണ്ടിടുന്നത്? ഏഹ് അതുകൊണ്ടല്ലേ ആൾക്കാരെ ചോദിക്കുന്നത്. അല്ലാതെ ആരും ഇങ്ങനെ എത്തി വരുന്ന നോക്കിയിട്ട് നിങ്ങളുടെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ജാസി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇതൊന്നല്ലല്ലോ. എല്ലാം എൻ്റെ മണിനാഥൻ നിലച്ചു, ഞാൻ മണി വെട്ടിക്കളയാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് പബ്ലിക്കിൽ ഓരോ കാര്യം വന്ന് പറയുമ്പോഴത്തേക്കിന് ആൾക്കാർ അതിന്റെ പുറകെ ബാക്കി കാര്യങ്ങൾ ചോദിക്കൂലേ? അങ്ങനെ ചോദിക്കരുതെന്നുണ്ടെങ്കിൽ പബ്ലിക്കിൽ കൊണ്ട് ഇടാതിരിക്കണം.
എന്താ പറയാ, പ്രേക്ഷകരെ നോക്കൂ, അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു, എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനിയും ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് അതാണ് വേണ്ടത്.
വിറ്റ് പൈസ ഉണ്ടാക്കട്ടെ അല്ലേ?
അതെ, എനിക്ക് അതാണ് വേണ്ടത്. നിങ്ങൾക്കും ഒരു ഗുണം, എനിക്കും ഒരു ഗുണം അല്ലേ. നിങ്ങൾക്ക് അതുകൊണ്ട് റീച്ച് ഉണ്ടാവുന്നത്, നിങ്ങൾ അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നത്, നിങ്ങൾ പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടും റീച്ച് ആവുന്നത്, എനിക്കും അതുകൊണ്ട് ഒരു എന്താ ഒരു പ്രൊമോഷൻ പോലെ എനിക്ക് കിട്ടുന്നത് വളരെ നല്ല കാര്യം. കാരണം വൺ മില്യൺ ഫോളോ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരും ഒരുപാട് പേയ്മെന്റ് വാങ്ങിച്ച് എന്താണ് എന്താ പറയാ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ടല്ലേ എനിക്ക് ചെയ്തു തരുന്നത്. അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഈ അക്കൗണ്ടിൽ ഞാൻ ഞാൻ പറഞ്ഞതിലുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നിങ്ങൾ ട്രോളണം. നിങ്ങൾ ട്രോളുമ്പോഴാണ് എനിക്കതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ എന്നെ കുറിച്ച് ജാസി അല്ലെങ്കിൽ മറ്റത് മറ്റതൊക്കെ പറഞ്ഞ ട്രോളുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതാണ് വൺ മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ജാസിനെ എടുത്ത് വെച്ച് ഇങ്ങനെ ട്രോളുമ്പോഴത്തേക്കിന് അത്രയും ഫോളോവേഴ്സിലോട്ട് ഈ കാര്യങ്ങളൊക്കെ എത്തുമല്ലോ, നെഗറ്റീവ് ഓർ പോസിറ്റീവ്. അപ്പൊ നമ്മുടെ ജാസി കൊച്ചാട്ടൻ പറഞ്ഞു തരുന്നത് ഇങ്ങനെ ലൈം ലൈറ്റ് തന്നെ ഇങ്ങനെ നിർത്തി തരുമോ എന്നുള്ളൊരു സാധനമാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിരുന്നു, കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺട്രവേഴ്സിയിൽ കാണിച്ചിരുന്നു. അന്ന് പക്ഷേ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരൊന്നും അധികമായിട്ട് അത്ര ഇതിന് വലിയ വിലയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സംഭവം ഉദ്ദേശിച്ച സാധനമൊക്കെ പാളിപ്പോയിരുന്നു. അപ്പം അടുത്തൊരു സീസൺ തുടങ്ങുന്നതിന് മുന്നേ ഈ ലൈം ലൈറ്റിൽ മുമ്പ് രേണുസുധി ആ ഒരു നെഗറ്റീവ് ഷെയ്ഡിലാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിന്നിട്ടുണ്ടായിരുന്നല്ലോ വിവാദ നായികയായിട്ട്. അപ്പൊ അതേപോലൊക്കെ തന്നെ വിവാദ നായകനായിട്ട് നിൽക്കാനെ കൊണ്ട് ജാസി കൊച്ചാട്ടൻ ശ്രമിക്കുമ്പോൾ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരൊക്കെ തന്നെ ഇതുപോലെ ട്രോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കൊച്ചാട്ടൻ ഉദ്ദേശിക്കുന്നത്. എന്താണെങ്കിലും ഈ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചു ജാസി ഹെൽത്ത് വൈസ് ഇപ്പൊ എങ്ങനെയാണ്, ഓക്കെ ആണോ? ഹെൽത്ത് വൈസ് ഞാൻ ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ചൊക്കെ ഏകദേശം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. എന്നാലും ചെറിയൊരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ otherwise I am so happy. നമുക്ക് ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും വേദന വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ? അപ്പൊ ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദന മുഴുവൻ അമ്മ മറക്കുകയാണ്. അതേ ഒരു ഒരു അത്രത്തോളം പെയിൻ അല്ലേ ഉദ്ദേശിച്ചത്, പക്ഷേ അതേ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം
അപ്പോ ഇപ്പൊ കഴിഞ്ഞത് പേരെടുപ്പാണോ? അല്ല, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന പോലത്തെ വേദനകളൊക്കെ അനുഭവിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിനും ഓ ഡയറക്ടർ ബ്രില്യൻസ്. നേരത്തെ ഇതുപോലെ വയറ് ചാടി എന്നിട്ട് എൻ്റെ ഉള്ളിലൊരു കുഞ്ഞു ബേബി ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗർഭിണനായി മാറിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഒരു തലേണയൊക്കെ പൊക്കി കെട്ടി വെച്ചിട്ടായിരുന്നു ഞാൻ ഗർഭിണനായി മാറിയെന്നൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം താണ്ട് സർജറി ചെയ്തിട്ട് ആ തലേണ ആ തുണിക്ക് വെളിയിൽ എടുത്ത് താണ്ട് അതും കെട്ടിപ്പിടിച്ചോണ്ടായിരിക്കുന്നത്. ഇതാണ് ജാസി പെറ്റേക്കുന്ന ആ ഒരു കുഞ്ഞ്. എൻ്റെ പൊന്നടാവേ, സ്ത്രീകളുടെ അതുപോലത്തെ ഉള്ള ഒരു അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത പോലുള്ള വേദനകളൊക്കെ അല്ലെങ്കിൽ ആ രീതിയിലൂടെയൊക്കെ കടന്നുപോയി എന്നൊക്കെ പറയുമ്പോൾ എന്തുവാടേ ഇത്? സ്ത്രീത്വത്തിനൊന്നും ഒരു വിലയില്ലേടെ.
പിന്നെ കുറെ കേൾക്കുന്ന ജാസി ഇനി പെണ്ണുങ്ങളെ ബാത്റൂമിലാണ് കയറി. എന്തൊക്കെ ചോദ്യങ്ങളാണ്, ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. എന്തൊക്കെ ചോദ്യങ്ങളാണ് ജാസി. ഞാൻ പണ്ട് മുതലേ പബ്ലിക് ടോയ്ലറ്റിൽ പോകുന്ന വ്യക്തിയല്ല, പുറത്ത് പോയ ടോയ്ലറ്റിലാണ് പോകുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പിന്നെ അഥവാ അങ്ങനെ വല്ല ടോയ്ലറ്റും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകുന്നുണ്ടെങ്കിൽ വല്ല എന്താണ് പമ്പ് പബ് ഇതില്ല പബ് പമ്പിലൊക്കെ പോകുമ്പോൾ അവിടെ എന്തായാലും ടോയ്ലറ്റ് ഒന്നിലേ ഉണ്ടാവുള്ളൂ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒരു ടോയ്ലറ്റ് ഒരാൾക്ക് ഒരു സമയം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിൽ ഏത് ടോയ്ലറ്റ് കയറിയാലും കുഴപ്പമില്ല, നമ്മൾ ഒരാളല്ലേ ഉള്ളൂ അതിനുള്ളിൽ. അപ്പൊ അങ്ങനെ കുറെ ഡൗട്ടുകൾ ആൾക്കാർക്ക്. പിന്നെ റീന മെഡിസിറ്റിയിൽ ഓൾറെഡി ട്രാൻസിനുള്ള ബാത്റൂം ഉണ്ട്, അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. അങ്ങനെ ട്രാൻസ് ബാത്റൂംസുകളും ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ വരണം എന്ന് ഞാൻ പേഴ്സണലി എനിക്ക് മാളുകളാണെങ്കിലും ലേഡീസ് ജെന്റ്സ് ഒരു ട്രാൻസിനും കൂടി ബാത്റൂം വരികയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ് അല്ലേ.
ഇവിടെ നമ്മുടെ ജാസി കൊച്ചാട്ടൻ പറയുന്നത് ഈ പമ്പുകളിലൊക്കെ ഈ വുമണ്ണും ജെൻസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാത്റൂംസിലൊക്കെ പോകുന്നു, അങ്ങനെയുള്ളിടത്തേ പോകാറുള്ളൂ എന്നാണ് പറയുന്നത്. ഞാനിതുവരെ കണ്ടിട്ടുള്ള മോസ്റ്റ് മെജോറിറ്റി ബാത്റൂംസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പമ്പുകളിലെ ബാത്റൂംസ് പറയുന്നത് ജെൻസും വുമണ്ണും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കുന്ന ബാത്റൂംസ് ആണ് ഞാൻ കണ്ടിട്ടുള്ളത് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം. അപ്പൊ അതിലൊരു വൺ പെർസെന്റ് തേടി പിടിച്ച് അത്രയും ദൂരം, ഇപ്പം അത്രയും ബുദ്ധിമുട്ടി നിൽക്കുകയാണെങ്കിൽ അത്രയും ദൂരം പോയി കണ്ടുപിടിച്ച് അവിടെ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ ജാസി കൊച്ചാട്ടാ, നിങ്ങൾക്ക് ജെൻസിൻ്റേതിൽ പോയാലും ഗേൾസിൻ്റേതിൽ പോയാലും ഈ പ്രോസസ്സ് ഒരു രീതിയിലൂടെ തന്നെ നിങ്ങൾക്ക് നടക്കുന്നത്. കാരണം വേറൊന്നും നടന്നിട്ടില്ലല്ലോ.
പിന്നെ കുറെ ആൾക്കാർക്ക് ഞാൻ എന്നോട് ചോദിക്കുക ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി ആ
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ, ഞാൻ ആ കാണിച്ചു കൊടുത്തു.
പറയണ്ട, എന്തിനാ അവൾ പറയുന്ന നമ്മൾ പറയേണ്ട കാര്യം.
എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ.
പൊക്കി ജാസി കൊച്ചേട്ടൻ പൊക്കി തുണി പൊക്കി കാണിച്ചു സുഹൃത്തുക്കളെ, ബില്ലിനടിച്ചോണ്ട്.
പിന്നെ ന്യൂ ഇയർ ആയിട്ട് മറ്റേ താടിയൊക്കെ വെച്ച് സാന്താക്ലോസ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നെ
ആ, ഇല്ലെങ്കിൽ പറയണേ.
ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
അപ്പൊ മില്യൺ അടിച്ച എല്ലാവർക്കും ജാസി കൊച്ചാട്ടൻ തുണി പൊക്കി കാണിക്കുന്നുണ്ടെന്നുള്ളതാണ് സാരം. പക്ഷെ എന്തൊക്കെ കേക്കണവടി, എന്റെ പൊന്നോ, ഒരു സർജറിയുടെ പേരും പറഞ്ഞ് എന്തൊക്കെ അപരാധങ്ങളാടേ നമ്മൾ കേൾക്കേണ്ടതെന്ന്. ഒരു പെങ്കൊച്ചിനെ തുണി പൊക്കി കാണിച്ചെന്ന് ജാസി കൊച്ചാട്ടൻ, ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മില്യൺ അടിച്ച എത്ര പേരെ ഇതുപോലെ പൊക്കിക്കൊണ്ട് കാണിക്കും. ഒടുവിൽ അത് സംഭവിക്കുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് തോന്നുന്നു ആ കൊച്ചിന് ബോധം കെട്ട് വീണ് കാണും ജാസി കൊച്ചാട്ടൻ തുണി പൊക്കി കാണിച്ചപ്പോ. കാര്യം പുറമേ കാണിക്കുന്നതല്ലല്ലോ ഓരോരുത്തരുടെ ഉള്ളിലുള്ളത്. I mean പുറമേ കാണുന്ന പോലല്ലോ ഓരോരുത്തരുടെ മനസ്സ്. ഞാൻ അതാണ് കേട്ടോ ഉദ്ദേശം, എന്നെ തെറ്റിദ്ധരിക്കുക ഇരിക്കല്ലോ പറഞ്ഞേക്കാം. എന്നാൽ ഇതേ ജാസി കൊച്ചാട്ടൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ടിക്ടോക്കിൽ ലൈവ് വന്നപ്പോ പറഞ്ഞേക്കുന്ന കാര്യമുണ്ട്, ഞാൻ ആരെയും പൊക്കൂല, പൊക്കി കാണിക്കൂല എന്ന്.
ഒരു ട്രാൻസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെ സർജറികളാണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? പൊക്കിയിട്ടെല്ലാം കാണിച്ചിട്ടുണ്ടോ? ആ, ഞാൻ ഡൗൺ ചെയ്തിട്ടില്ല, ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡൗൺ ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊക്കിയിട്ട് കാണിച്ചു കൊടുത്താലാണ് ആൾക്കാർക്ക് വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിക്കണ്ട.
ബിഗ് ബോസ് മെറ്റീരിയൽ. അതായത് അവിടെ ഒന്ന് പറഞ്ഞു, ഇവിടെ വേറൊന്ന് പറയുന്നു. ഇപ്പൊ ഈ double standing syndrome of the Wikipedia of the Kerala എന്ന് പറയുന്ന ആ ഒരു അപൂർവ ഇനം രോഗത്തിന് ഇപ്പം ജാസി കൊച്ചാട്ടൻ അടിമപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നിടത്ത് ബിഗ് ബോസിൽ പോകാനെ കൊണ്ടുള്ള എല്ലാ യോഗ്യതയും ജാസി കൊച്ചാട്ടനുണ്ടെന്നുള്ളത് തന്നെയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ബാക്കിയേക്കാം.
എടോ, അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ഒരു ആൾക്കാരെ മനസ്സിലാക്കി അവർ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാണ് അവർ. അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്. അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആ- ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത് കാണിക്കുക ദയവ് ചെയ്തിട്ട്. അല്ലാണ്ട് ഒരു എന്തെങ്കിലും കിട്ടുമ്പോൾ എന്തെങ്കിലും റീച്ചിന് വേണ്ടിയാണ് ഒരാളെ എങ്ങനെ ആക്കുമ്പോൾ അവർ സഹിച്ചു വന്ന വിഷമങ്ങള്, അവർ വന്ന ആ ഒരു സിറ്റുവേഷൻ, ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഒരു മനുഷ്യത്തില്ലാത്ത സംസാരം പോലെ എനിക്ക് ജസ്റ്റ് പേഴ്സണലി ഫീൽ ചെയ്ത് ഭയങ്കരമായിട്ട് എനിക്ക് അത് ഏഹ്, ആ ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഹേർട്ട് ചെയ്തു.
ഹേർട്ടായിരുന്നോ? നിങ്ങൾ തന്നെയല്ലേ നേരത്തെ പറഞ്ഞു ഫ്ലോളേഴ്സ് ഉള്ള ആൾക്കാരൊക്കെ എന്നെ പിടിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കണം. ഈ ഫ്ലോളേഴ്സ് വൺ മില്യൺ അടിച്ചേക്കുന്ന ഒരു കൊച്ചിന് ഇതുപോലെ തുണി പൊക്കി കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും അന്നേരം കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ആ കൊച്ചിന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് കണ്ട് ബോധം കെട്ട് വീണാണ് ആ കൊച്ച്. ആ കൊച്ചിന്റെ മാനസികാവസ്ഥയെ പറ്റിയിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മനസാക്ഷി വേണം ജാസി കൊച്ചേട്ടാ. ഓക്കെ, എന്താണെങ്കിലും നിങ്ങളെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ പോലും ഇതുപോലെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകൾ തന്നെ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യമുണ്ട്, ഒന്ന് കേൾക്കാം.
Want to be a female എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമല്ല. I don't want to be female is female. Those who wish to become female, they are also female. But I don't want to be female. I believe in a non-binary structure where the sex and gender are not determining the rights and uh, എന്താണ് നമ്മുടെ സെറിബ്രം ഓഫ് പേഴ്സൺസ്. ആ ഒരു കൈൻഡിലാണ് നമ്മൾ ബിലീവ് ചെയ്യുന്നത്. അതിനിപ്പോൾ എന്ത് തന്നെ വിളിച്ചാലും no problem. And we we can identify what a woman is. ഒരു സ്ത്രീ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് നേരിടുന്ന പ്രശ്നം, ഒരു കുട്ടി പെൺകുട്ടിയായിട്ട് ജനിക്കുമ്പോൾ തൊട്ടുണ്ടാകുന്ന discrimination are defining a woman.
എന്ന് ഞാൻ ട്രസ്റ്റ് ഞാൻ ബിലീവ് ചെയ്യുന്നു.
ഇത്ര ഇത്രയൊക്കെ കാര്യമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മൾ നമ്മളിനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, എത്ര സർജറി ചെയ്തെന്ന് പറഞ്ഞാലും, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ വുമൺ അല്ല.
ഇല്ല, ബേസിക്കലി
അതുകൊണ്ടാണ് നമ്മൾ ഈ കാറ്റഗറി കിടക്കുന്നത്. ഫീമെയിൽ ആവുന്നില്ല, അത് വേറൊരു ജെൻഡറാണ്. നമുക്ക് അവരെ ഇഷ്ടമായതുകൊണ്ടും നമ്മൾ അവരെ പോലെ ആ- ആകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും നമ്മൾ നമ്മളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
probably we will become woman.
അതൊരു ആസ് എ കമ്മ്യൂണിറ്റി ഒരാൾ നിലവിൽ അയാളുടെ ശാരീരിക മാനസിക അവസ്ഥയിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അയാൾ എന്തിനാണ് സർജറി ചെയ്യേണ്ട ആവശ്യം? ഒരു നിർബന്ധം വരുന്നില്ല. രീതിയാണ് ജാസിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നേയില്ല.
ഇല്ല, we are not support.
Jasi വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ട് കമ്മ്യൂണിറ്റീസിനോടായിട്ടുണ്ട്. അയാൾ എന്തോ പാവമായിരിക്കും, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അയാൾക്ക് വരുന്ന നെഗറ്റീവ് കൂടെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അയാൾ വന്നതിന്
കേട്ടല്ലോ, ഈ അപരാധം കാരണം അവർക്കൂടാണ് നാണക്കേട് ഉണ്ടാക്കുന്നത്. സി, ഒരാണ് പോയിട്ടൊരു സാരിയും ചുറ്റി നാളെ ഒരു ദിവസം ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും പെണ്ണായി മാറുന്നില്ല. ഇത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലും പെണ്ണായി മാറുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടാണ് ഞാൻ ഗർഭിണനായി മാറി ഞാൻ ഇപ്പൊ പെറുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇമ്മാതിരി കാട്ടപരാധങ്ങളെ കാണിച്ചു കൂട്ടാനെ കൊണ്ട് ജാസി കൊച്ചാട്ടന് മാത്രമേ പറ്റുള്ളൂ. എന്നിട്ട് എല്ലാ അവസ്ഥ മനസ്സിലാക്കണം. ഒരു കൊച്ചിനെ തുണിയൊക്കെ കാണിച്ച് ആ കൊച്ചു ബോധം കെട്ട് വീട്. അപ്പോഴാണ് ഈ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളത് പറയണമെന്നുള്ളത് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും എന്റെ അക്കൗണ്ട് ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ കാണിച്ചാൽ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ
അശ്ശേ, അത് മാത്രം നമുക്ക് പറ്റില്ല. നെഹി എന്ന് പറഞ്ഞാൽ നെഹി. നമുക്ക് വേണേൽ ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാം, ഷെയർ ചെയ്യാം. പക്ഷെ ബെല്ലൈക്കൺ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങാണ് ഈ Jasi Kochattan twenty two F K ചെയ്തിരുന്നെങ്കിൽ യൂട്യൂബ് കൊടുത്തേക്കുന്ന ഒരു ബെല്ലൈക്കൺ അന്വർത്ഥമായി പോയില്ലായിരുന്നോ? എന്താണെങ്കിൽ ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.